മലയാളികളുടെ പ്രിയ താരം മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കടുത്ത പനിയെയും ശ്വാസം മുട്ടലിനെയും തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തൃപ്തികരമാവുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലായിരുന്നു നടൻ പ്രവേശിപ്പിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ അണുബാധ സ്ഥിരീകരിച്ചിരുന്നു. അഞ്ച് ദിവസത്തെ പൂർണ്ണ വിശ്രമമാണ് മോഹൻലാലിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. കുറച്ച് കാലത്തേക്ക് ആൾക്കൂട്ടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അദ്ദേഹത്തിന് നിർദ്ദേശമുണ്ടായിരുന്നു. മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്തകൾ പുറത്തുവന്നതോടെ ആരാധകർ ഏറെ ആശങ്കയിലായിരുന്നു. എത്രയും വേഗം അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ കുറിച്ചത്. ആ സമയങ്ങളിലായിരുന്നു എമ്പുരാൻ്റെ ഷൂട്ടിങ്ങും നടന്നത്. ഗുജറാത്തിലെ ഷൂട്ടിംഗ് കഴിഞ്ഞത് ശേഷം അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയായിരുന്നു. അറുപതുകളുടെ പകുതിയെത്തിയ മോഹൻലാൽ ജീവിതത്തിൽ ഫിറ്റ്നസിന് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തി കൂടിയാണ്. ഏത് തിരക്കിലും ഒരു ദിവസം കൃത്യമായി ജിം വ്യായാമം മുടക്കാൻ മോഹൻലാൽ തീരുമാനിക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ട്രെയിനർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.